ഹായ് ഗൈസ്, ഇത് നമ്മളുടെ first live ആണ്.
ഹായ് ഗൈസ്,
പക്ഷെ ഒരു മനുഷ്യനും കൂടി ഇതിലില്ല, ഇതിലാരും ഇല്ല എന്നുള്ളതാണ് വേറൊരു കാര്യം വന്നിട്ട്. ആ പക്ഷെ കുഴപ്പമില്ല, ആരെങ്കിലൊക്കെ കയറുമായിരിക്കില്ലേ. എന്റെ അറുന്നൂറ്റി എഴുപത്തൊന്ന് സബ്സ്ക്രൈബേഴ്സ്, നിങ്ങളൊക്കെ എവിടെയാണ്?
ഒന്ന് വേഗം അടിച്ചു കയറി വാ.
ഇനി അതോ ഇനി എട്ടരയായിട്ട് എല്ലാരും ഉറങ്ങി, എല്ലാരും ഉറങ്ങാനൊന്നും വഴിയില്ല.
എട്ട് മണിയുണ്ട്,
ഞങ്ങള് എടാ ആരും ഇല്ലല്ലോടാ, എന്താ കുഞ്ചു. ഞങ്ങളുടെ ഫസ്റ്റ് ലൈവാണ്, പക്ഷെ
ആരും കയറിയിട്ടില്ല ഇതുവരെ.
നല്ല രീതിയിൽ ചീറ്റിപ്പോയി. ഒരു രണ്ട് മിനിറ്റും കൂടെ നമ്മൾ വെയിറ്റ് ചെയ്യും, ആരും വരുമോന്ന്. ആരും വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ കഴിഞ്ഞ സൺഡേ ഒരു live വരണമെന്ന് വിചാരിച്ചിരുന്നു.
പക്ഷെ അതിന് കഴിഞ്ഞില്ല,
അതുകൊണ്ടാണ് നമ്മൾ ഈ സൺഡേ വന്നത്. ഈ സൺഡേ വന്നപ്പോ ആണെങ്കിൽ ഇവിടെ ആരും ഇല്ല.
ആരും ഇല്ല.
ഇനി എന്തിനാ നിക്കുന്ന, ഒരു മനുഷ്യനില്ല, ഒരാളും ഇല്ല. ഒരാൾ വന്ന്
ഒരാൾ
അയാള് പോയി.
ആൾ പോയി. ഞാൻ പറയേണ്ട വന്നാലും.
എനിക്ക് തോന്നുന്നു നമ്മള് താഴെ നമ്മ ഇട്ടാവും ചെലപ്പോ. എന്ത് വിശേഷം? എന്താ സുഖം, ഇങ്ങനെ പോണ്.
സുഖം.
മോളുടെ പേരെന്താ പറഞ്ഞോട്?
അതിഥി.
എന്തൊക്കെയാണ് വിശേഷം? The player Risha Rasha, hello hello, എന്തൊക്കെയുണ്ട്? ആദ്യമായിട്ടാണോ live?
Yes,
ആദ്യമായിട്ടാണ് live. യാ ആദ്യമായിട്ടാ live പോണ. കാരണം നമുക്ക് അധികം സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ലേനോ, അതുകൊണ്ട് ആദ്യമായിട്ടാണ് നമ്മളിപ്പോ live പോണ കേട്ടോ.
thank you.
ആ അതെ അതെ, ഞാൻ കാണാറുണ്ട് the player. നിങ്ങൾ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Thank you, thank you so much. Hi Ajith Jithus, hi hi. Hi ready.
Hi.
എന്തൊക്കെയുണ്ട് എല്ലാവർക്കും? എല്ലാവരും സുഖല്ലേ? എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? ഹായ് റിയ റഷ, സുഖാണ്, അങ്ങനെ പോണ്. ഞങ്ങള് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ first live കേട്ടോ അത്. എന്താ എന്ത് എന്താവും എന്താ അവസ്ഥയാവുന്നൊന്ന് അറിഞ്ഞൂടാ. സോ
ആരും കേറില്ലെന്ന് വിചാരിച്ച്.
അതെ, ആരും ആരും കേറിയില്ല ഇത്ര നേരം. എപ്പോഴാണ് നമുക്കൊരു അഞ്ചാൾക്കാർ വന്നത്. അതിഥി ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന്?
ഫോർത്ത്.
ഇത് എൻ്റെ പാപ്പന്റെ മോളാണ് അതിഥി. നമ്മൾ കുഞ്ഞാന്ന് പറയും, നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ രണ്ടാളും കൂടിയാണ് വരുന്നത്. വരുന്ന എല്ലാവരോടും ലൈക്ക് അടിക്കാൻ പറയണം. ഓ അത് ശരി, ഓക്കെ പറയാം.
ഡൺ.
പറയണമല്ലോ.
എന്തു പറയാ,
ഞങ്ങക്ക് കാര്യം പറഞ്ഞാൽ ഇങ്ങനെ ഈ പരിപാടിയും ചെയ്ത് വലിയ ശീലമില്ല, അതുകൊണ്ട്
എന്താ പറയണ്ടെന്ന് അറിയില്ല.
എന്താ പറയണ്ടേന്നൊന്നും അറിയത്തില്ല. ഞങ്ങളുടെ ഒരു ചെറിയൊരു ഇൻട്രോ ആയിട്ട് പറയാം. ഞാൻ അഭിരാമി, ഞങ്ങള് കോഴിക്കോടാണ്. അത് രണ്ട് ദിവസം നടത്തുമ്പോൾ റെഡിയാകും. ഓക്കെ, അതെ അതെ, കടലുണ്ടിയാണ് വീട്. ഉം, ഉം. കോഴിക്കോട് കടലുണ്ടിയാണ് വീട് വരുന്നത്. യാ, നിങ്ങളൊക്കെ വീട് എവിടെയാ? റിയ റഷ റിയ റഷ കടലുണ്ടിയാണോ? എവിടെയാണ് നിങ്ങളൊക്കെ വീട് എവിടെയാ വരുന്നത്? ഓ അത് ശരി. അല്ല ശരിക്കും പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ, ഈ പരിപാടി ഒന്നും അറിയില്ല. ഞങ്ങള് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ നമ്മളെ ഫസ്റ്റ് ലൈവാണിത്. ഇതിന്റെ ഒരു എങ്ങനെയാ എന്താന്നുള്ള പരിപാടി ഒന്നും അറിയില്ല ശരിക്കും പറഞ്ഞാ. ആ മലപ്പുറം തിരൂരാണോ അമീറിന്റെ വീട്? Okay okay. ഉം ഉം. ഓ റിയ റഷ കടലുണ്ടിയാണോ? ഓ കൊള്ളാം കൊള്ളാം. ഞാൻ കടലുണ്ടി പ്രബോധിനിയാണ് എൻ്റെ ഒരു എക്സാക്ട് സ്ഥലം വരുന്നത്. ഓക്കെ, ഒന്ന് രണ്ട് പോയിന്റ് പറഞ്ഞു തരാം. ആ എന്തൊക്കെയാണ്? ഞങ്ങൾക്ക് കുഴപ്പമില്ല, നമ്മൾ അതൊക്കെ പഠിക്കും. കാരണം എന്താണെന്ന് വെച്ചാല് ഞങ്ങൾക്ക് വലിയ ഐഡിയ ഇല്ല ഇത് എങ്ങനെ ഇതിന്റെ പരിപാടി കാര്യങ്ങളൊന്നും വലിയ ഐഡിയ ഇല്ല. ആ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ നമ്മളെ വെരി ഫസ്റ്റ് ലൈവാണ്. അപ്പൊ അതുകൊണ്ട് ഒരു അറിയൂല ശരിക്കും പറഞ്ഞാ എന്ത് എന്താ കാട്ടുക എന്താന്നൊന്നും.
ആ hi hi Abiya Jason's Marks Joseph Jason's Marks Joseph hi hi. Live നടന്നുകൊണ്ടിരിക്കുമ്പോൾ മെസ്സേജ് ഇടയ്ക്ക് സ്റ്റെക്ക് ആകും. റിയ റഷ സിഗ്ന ചേച്ചി അല്ലേ അമ്മ? അതെ. ആ, അതെങ്ങനെ അറിയാ? കൊള്ളാലോ. സിഗ്ന ചേച്ചി തന്നെയാ അമ്മ. റിയ റഷയ്ക്ക് എങ്ങനെ അറിയാ എൻ്റെ അമ്മനെ? ഞാൻ അമ്മ- അമ്മനോട് ചോദിക്കാട്ടോ, ഇങ്ങനെ റിയ റഷനെ അറിയോന്ന്. ഇവിടെ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കല്ലേ.
അഭിന്നെ പറയും.
ഞങ്ങളെ live ചിലപ്പം ഭയങ്കര പരമ ബോറായിരിക്കും ഗൈസ്, നിങ്ങള് ഉം, ഒന്ന് ക്ഷമിക്കണം. കാരണം ഫസ്റ്റ് ആയോണ്ട് എനിക്ക് അറിഞ്ഞൂടാ.
എന്താ പറയണ്ടേന്നൊന്ന് അങ്ങനെ
നഫ്സീറ അറിയോന്നോ? നഫ്സീറ
ഉം.
നഫ്സീറ എനിക്ക് കടലുണ്ടി തന്നെയാണോ നിങ്ങളെ വീട്? നഫ്സീറ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, ഞാൻ അമ്മനോട് ചോദിച്ചോക്കാം. സ്റ്റെക്ക് ആവുമ്പോൾ മൊബൈലിന്റെ താഴെ ചെറിയൊരു ചിഹ്നം കാണും, ചാറ്റ് ഫിൽട്ടർ ആണത് ഒരു ഓക്കെ. ഓ അത് ശരി. ഞാൻ ആക്ച്വലി ആ ഒരു ഓപ്ഷനിലെ നമ്മൾ ഓൾ മെസ്സേജസ് ആ കൊടുത്തേ. അപ്പോൾ എനിക്ക് മെസ്സേജ് വരുന്നുണ്ട്, ഇതുവരെ സ്റ്റെക്ക് ഒന്നും ആയി കാണുന്നില്ല. എന്താ പാട് അറിയില്ല.
ഇടക്കിടക്ക് നിന്ന് പോകുന്നില്ല, അതായിരിക്കും സ്റ്റെപ്പ്.
ഉം, അതാവും ചിലപ്പോ. ഇതിൽ ഞാനിപ്പോ ഓൾ മെസ്സേജ് ഓപ്ഷൻസ് ആ കൊടുത്തേ. ഉം, ഇപ്പൊ കുഴപ്പമില്ല, വിടല്ലേ വിടല്ലേ. അത് എനിക്ക് ടോപ്പ് മെസ്സേജ് എന്ന ഓൾ എന്നാ കൊടുക്കോ?
Top message.
Okay, ഞാൻ ഓൾ മെസ്സേജസ് ആ കൊടുത്തത്. Okay, the player, thank you Ameer, thank you. കൊള്ളാം. ഇതൊക്കെ എനിക്ക് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ നമ്മളെ ഭയങ്കര ഫസ്റ്റ് ലൈവാണ്, അതുകൊണ്ട് എന്താ ഏതാന്നൊന്നും അറിയില്ല. നമ്മൾ വെറുതെ ഒരു live പോയൊക്കെയാണ്. അങ്ങനെ വലിയ ഐഡിയ ഒന്നും ഇല്ല ശരിക്കും പറഞ്ഞ.
ജസ്റ്റ് ഫൺ.
ചുമ്മാ ഒന്ന് ഒന്ന് എല്ലാരും ഇങ്ങനെ നമുക്ക് കാണാം, യൂട്യൂബ് ഈ ചാനലുള്ളവരൊക്കെ ഇങ്ങനെ live പോണം. അപ്പൊ ആ- ആ ഒരു ബേസിൽ ഞങ്ങളിപ്പോ ഒരു live പോയതാ. ശരിക്കും പറഞ്ഞാൽ ആരും കേറുന്നൊന്നും വിചാരിച്ചില്ല. ഇനി ഇപ്പൊ നമുക്ക് എട്ട് ആൾക്കാരെ. ഞങ്ങൾ ഒരു രണ്ട് മിനിറ്റ് കാത്തുനിന്നു, അപ്പൊ ആരും ആരും ഇല്ല.
രണ്ട് മിനിറ്റ് കാത്തുന്നു.
അപ്പൊ അതുകൊണ്ട് ഉം.
അപ്പോഴാണ് ഫസ്റ്റ് ഒരാൾ വന്നത്.
പിന്നെ ബാഡ് മെസ്സേജ് വരും, അപ്പം റിമൂവ് ചെയ്യണം. ഓ ഓക്കെ ഓക്കെ. അത് നമുക്ക് കമ്മ്യൂണിറ്റി മോഡറേഷൻസ് അങ്ങനെ വല്ലതും ആണോ? അതിൽ വല്ലതും ആണോ ചെയ്യേണ്ടത്?
ബ്ലോക്ക് Words.
Okay okay the player, thank you. അതെ അതെ. ഇപ്പൊ നമുക്ക് എന്താന്ന് വെച്ചാൽ വാച്ച് our സെറ്റ് ആക്കണം. ഞാനിപ്പോ ഓൾമോസ്റ്റ് ഇപ്പം ആ, ശരിക്കും പറഞ്ഞാൽ എന്റെ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു ഒരു മാസം, ഞാൻ ഡിസംബർ പതിമൂന്നിനല്ലേ തുടങ്ങി നമ്മള്?
ഡിസംബർ പതിനഞ്ചോ പതിനേഴിനോ.
ആ ഡിസംബർ പതിനഞ്ചിനെങ്ങാണ്ടാ തുടങ്ങിയത്. ഇപ്പൊ നമുക്ക് ഓൾമോസ്റ്റ് ഒരു ആ വൺ മന്ത് കഴിഞ്ഞു. അപ്പം ഉം
വൺ മന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് സിക്സ് ഹൺഡ്രഡ്
വൺ മന്തിൽ നമുക്ക് എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പം സബ് എനിക്ക് കയറിയത് ഒന്നാമത്തെ ഷോർട്സ്, നമ്മൾ കുറച്ച് ഷോർട്ട് ഷോർട്ട് വീഡിയോ ത്രൂ ആണ് കയറിയത്. ഇച്ചിരിയൊക്കെ സബ് സെറ്റായ. പക്ഷെ വാച്ച് our റെഡി ആക്കണം. ഉം. പിന്നെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ എനിക്ക് മുമ്പൊരു ചാനൽ ഉണ്ടായിരുന്നു. പക്ഷെ അത് എന്താ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യണ്ട അപ്ലോഡ് ചെയ്യണ്ട അത് മ- അത് മൊത്തത്തിൽ അങ്ങോട്ട് ഫ്ലോപ്പ് ആയിപ്പോയി.
ഡെഡായിപ്പോയി.
അപ്പൊ പിന്നെ അങ്ങനെ അപ്പൊ പിന്നെയും ഉം കുറച്ച് കാലങ്ങൾക്ക് ശേഷം പിന്നെയും ഒന്നുകൂടി തുടങ്ങി കേട്ടോ. ഇപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് ഒരു വൺ മന്ത് കഴിഞ്ഞു. വൺ മന്തും ആ കുറച്ച് ദിവസമായി ചാനൽ തുടങ്ങിയിട്ട്.
One month ten days twenty.
അതെ. അപ്പൊ അങ്ങനെ ആ- ഈ ഒരു വൺ മന്തിന്റെ ഇടയിൽ അപ്പൊ നമ്മളെ ഫസ്റ്റ് ലൈവാണ്. അപ്പം ആ അപ്പൊ കാര്യങ്ങളൊക്കെ പഠിച്ച് വരുന്നേ ഉള്ളൂ ആക്ച്വലി. ഷോർട്ട് വീഡിയോയുടെ വാച്ച് our കിട്ടൂല ലോങ് വീഡിയോക്ക്. ഓക്കെ ഓക്കെ ആ അതെ അതെ. ഷോർട്ട് വീഡിയോസിന്റെ വാച്ച് our കിട്ടത്തില്ല. അത് ഉം, അത് ഞാൻ കണ്ടായിരുന്നു. നമ്മളിപ്പം ഈ യൂട്യൂബ് കുറെ ആൾക്കാർ ഇങ്ങനെ ഏഹ്, ഇതൊക്കെ പറയല്ലോ വാച്ച് അവേഴ്സിന്റെയും കാര്യങ്ങളൊക്കെ. അപ്പൊ അതിൽ ഞാൻ കണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല നമ്മളെ ഗൈഡ് ലൈൻസിലും പറയുന്നുണ്ടല്ലോ ഈ ഷോർട്ട് ഷോർട്ട് വീഡിയോക്ക് എന്താ പറയാ ടൈം കിട്ടൂല, വാച്ച് ടൈം കിട്ടൂല എന്നുള്ള കാര്യം.
YouTube tips. Watch hour
അപ്പൊ ലോങ്ങിനെ കിട്ടത്തുള്ളൂ. പക്ഷെ ലോങ് അങ്ങനെ അല്ലെ, ലോങ് കിട്ടുന്ന ടൈമിൽ അങ്ങനെ അധികം റീച്ച് കേറുന്നില്ല.
അധികം കിട്ടാറില്ല.
ഷോർട്സ് പിന്നെ നമ്മള് ഷോർട്സിൽ ഇടുമ്പോ പിന്നെ നമ്മൾ ഇതാക്കും.
ലോങ്ങിന് നമുക്ക് five hundred nine nine hundred.
ആ, വേറെ എന്താ ചോദിച്ചേ? Big fan Jason Marks Joseph, Jason Marks Joseph. ആ hi hi, okay thank you. ഏട്ടത്തിയോ അനിയത്തിയോ ആണോ? ഇതിപ്പം ഉം, എന്റെ അനിയത്തി തന്നെയാണ് അല്ലേ? അനിയത്തിയാണ്. ഞങ്ങള് ഏഹ്, അതായത് എന്റെ പാപ്പന്റെ മോളാ. അപ്പം yeah. ഇവളെ എല്ലാ വീഡിയോസിലും എന്റെ കൂടെ ഉണ്ടാവലുണ്ട്. അപ്പൊ ഞങ്ങൾ ആ ഒരു ഇതിൽ ഞാൻ പോവാ.
മോഡറേറ്റർ ആയിരുന്നത് ഫ്രണ്ട്സ് റിലേറ്റീവ്സ് നല്ലത്. മോഡറേറ്റർ കൊടുക്കുമ്പോൾ സ്റ്റാൻഡേർഡ് മാത്രം കൊടുക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എന്തിന്റെ പറയണ എനിക്ക് മനസ്സിലായില്ല. ഓ, കമ്മ്യൂണിറ്റി മോഡറേഷൻ്റെ അല്ലേ?
മോഡറേഷൻ.
ആ ഓക്കെ ഓക്കെ, കമ്മ്യൂണിറ്റി മോഡറേഷന്റെ കാര്യങ്ങളല്ലേ പറയണേ. ഓക്കെ, ഞാൻ കാര്യമായിട്ട് ഇതൊക്കെ ഇങ്ങനെ പഠിച്ചു വരുന്നേ ഉള്ളൂ, എനിക്ക് വലിയൊരു ഐഡിയ ഒന്നും ഇല്ല ഇതിനെ പറ്റിയിട്ട്. അപ്പൊ അതാ, thank you the player, നിങ്ങൾ പറഞ്ഞെന്നൊക്കെ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. Okay oh okay okay okay, ശരി, thank you thank you. ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ഒക്കെ സെറ്റിങ്സ് ഒക്കെ ഉണ്ടായിരുന്നല്ലേ, ഞാൻ അറിഞ്ഞില്ല. ഞാൻ പിന്നെ ഒന്നും ഇതൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ, വേറെ കാര്യം. ബാക്കിയുള്ള ആൾക്കാർ live ചെയ്യാന്നല്ലാണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ഞങ്ങൾ live ഒക്കെ പോണത്. അപ്പൊ പിന്നെ അതുകൊണ്ട്
ഞങ്ങൾ ഇങ്ങനെ വേറെ ആൾക്കാരെ live ഇങ്ങനെ കാണും, പിന്നെ പോണം വിചാരിക്കും, പക്ഷെ നടക്കൂല.
അതെ. ഉം.
ഇന്നാണ് അതിന്റെ ടൈം.
പിന്നെ ആര് കേറും live ഒക്കെ ഇട്ട് തന്നെ ആരെയും കേറും എന്താന്നൊന്നും നമുക്ക് അറിയില്ലല്ലോ.
ഞങ്ങൾ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല ആരും
അതെ, ആറാൾക്കാരെങ്കിലും കേറില്ലോ. അമ്മ live നോക്കുന്നുണ്ടെങ്കിൽ അമ്മയെ മോഡറേറ്റർ ആക്കുക. അമ്മ live നോക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. അമ്മക്കിപ്പോ ഞങ്ങൾ live പോണ അറിയോന്നുള്ള അറിയില്ല. അറിയാം അറിയാം, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അറിയാം.
നമ്മള് മേലേന്നാണ് റെക്കോർഡ് ചെയ്യണേ, അപ്പൊ താഴേന്ന് പറഞ്ഞു live പോവാണെന്നുള്ളത്.
ഞങ്ങളിപ്പം മേലെയാണ്,
പക്ഷെ അമ്മ കാണുന്നുണ്ടോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ചെലപ്പം കാണുന്നുണ്ട്.
കാണുന്നില്ലെന്ന് തോന്നുന്നു. കാണുകയാണെങ്കിൽ ഇപ്പൊ മെസ്സേജ് അയക്കണ്ടേ, പക്ഷെ
ഇപ്പൊ ഒരു മെസ്സേജ് അയക്കും,
കാണുന്നില്ലെന്ന് തോന്നുന്നുണ്ട്.
കാണുന്നില്ല.
ഓക്കെ, ശരിക്കും പറഞ്ഞാൽ നമ്മളിത് ചുമ്മാ ഒരു live പോയത് ആരെയും കാണും എന്താന്നൊന്നും അറിഞ്ഞൂടല്ലോ. വരുന്ന ആൾക്കാർക്ക് ബ്ലൂ കൊടുക്കരുത്, പണി കിട്ടും. വരുന്ന ആൾക്കാർക്ക് ബ്ലൂ കൊടുക്കരുത്, അതെന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല.
വരുന്ന ആൾക്കാർക്ക് ക്ലൂ കൊടുക്കരുതെന്ന് വെച്ചാ
എനിക്ക് മനസ്സിലായില്ല. വരുന്ന ആൾക്കാർക്കെന്ന് പറയുമ്പോ എന്ത്- ആ
എന്ത് ക്ലൂ?
ഒരു മിനിറ്റ്. ഓ, വന്നു ചോദിക്കും ബ്ലൂ തരൂ എന്ന്. ഓ
Clue?
Okay.
Only viewers selected by the channel owner can send messages.
ഞാനിവിടെ എന്തെല്ലോ എടുത്തെന്ന് തോന്നുന്നു. ആ ഇല്ല ഇല്ല, സെറ്റാക്കി സെറ്റാക്കി. ഓക്കെ, അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ വെരി ഫസ്റ്റ് ലൈവാണ്. ചുമ്മാ ഞങ്ങൾ വന്നതാട്ടോ. അപ്പം കാര്യമായിട്ടൊന്നും ഒന്നുമില്ല, എന്ന് ആരെയും കാണുമെന്ന് പോലും കേറുമെന്ന് പോലും എനിക്ക് അറി അറിയില്ലേ നമുക്ക്. ഞങ്ങൾ ചുമ്മാ ഒരു ഇതിന് ഒരു ചുമ്മാ ഒരു രസത്തിന് വേണ്ടിയിട്ട് live പോയതാണ്. അപ്പൊ ഇനി ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു ക്ലിയർ കട്ട് കണ്ടന്റ് ഒക്കെ ആയിട്ട് നമ്മൾ വരാം, ലൈവിൽ വരാം. ബ്ലൂ ഉള്ള ആൾക്കാർക്ക് ലൈവിലുള്ള ആൾക്കാരെ ആയിട്ട് ചെയ്യാൻ ടൈം ഔട്ട് കൊടുക്കാൻ മെസ്സേജ് റിമൂവ് ചെയ്യാം.
ഏകദേശം പറ്റുന്ന സൺഡേ
ഓക്കെ ഓക്കെ, അതായത് നമ്മളെ ലൈവില് live ചെയ്യുന്ന സമയത്ത് ആരെങ്കിലും എന്തെങ്കിലും കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യുക.
എന്ത്
ഓക്കെ, ആളുകളെ ഹൈഡ് ചെയ്യുക പരിപാടി. ഓക്കെ ഓക്കെ കേട്ടോ. എനിക്കിതൊന്നും അറിഞ്ഞൂടാ കേട്ടോ സത്യം പറഞ്ഞാൽ. ഞാൻ ഇന്ന് ചുമ്മാ ഒരു ഒരു ഫസ്റ്റ് ട്രയൽ എന്നുള്ള രീതിക്കാണ് ചുമ്മാ വന്നത്. അപ്പം
ജസ്റ്റ് ഒരു ട്രയൽ.
എന്നും കൃത്യം ടൈമിൽ ഇടണം. ഓ ഓക്കെ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
നമ്മള് എട്ടരക്കല്ലേ തുടങ്ങിയത്?
Thank you Ameer, thank you. നമുക്ക് വലിയൊരു ഐഡിയ ഒന്നും ഇല്ല ഇതിനെ പറ്റിയിട്ട്. ഞങ്ങൾ ചുമ്മാ അന്ന് വന്നതാണ്. ഇപ്പം അതാണ് കൊടുക്കരുത് എന്ന് പറഞ്ഞത്. Okay okay, thank you. അപ്പൊ ഇനി ഞങ്ങൾ വരുന്ന സമയത്ത് ഒരു ക്ലിയർ കട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനൊക്കെ ആയിട്ട് ക്ലിയർ ആയിട്ടുള്ളൊരു മിനിമം ഒരു മണിക്കൂർ ഇടണം. ഓ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
വൺ മണിക്കൂർ
എനിക്ക് അറിഞ്ഞൂടാ, ഞങ്ങൾ പറഞ്ഞില്ലേ നമുക്ക് അറിഞ്ഞൂടാ, നമ്മളിതൊക്കെ വളരെ ഫസ്റ്റാണ്, ആദ്യമായിട്ടാണ് ഈ ലൈവൊക്കെ പോണത്.
വളരെ ഫസ്റ്റ് എന്ന് വെച്ചാ ഏകദേശം
അതുകൊണ്ട് ആദ്യമായിട്ടാ. അതെ, മിനിമം ഒരു മണിക്കൂർ ഇടണം. ഓക്കെ ഓക്കെ, ഞങ്ങൾ എന്താന്ന് വെച്ചാൽ ഇനി ഇനി live വരുന്ന സമയത്ത് എന്തെങ്കിലും നമുക്ക് നമുക്കൊരു ക്ലിയർ കട്ടായിട്ട് സംസാരിക്കാൻ പാകത്തിനുള്ള എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇതാക്കാം. ഓക്കെ, കാരണം ഇന്നൊന്നും ഇന്നൊന്നും ഒട്ടും പ്രിപ്പയർഡ് അല്ല. ഇന്ന് വെറുതെ live പോയത്, ആരെയും കാണുമോ കേറുമോന്ന് കൂടി അറിയില്ലല്ലോ.
കേറൂന്ന് പോലും ഞങ്ങൾ വിചാരിച്ചില്ല.
നമ്മളൊരു രണ്ട് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്ത്.
രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോ ഒരാൾ വന്ന് പിന്നെ പോയി, പിന്നെ വന്നു.
അപ്പോ എന്നോട് എന്തോ ചോദിക്കുന്നടേ, ഒരു കുസൃതി ചോദ്യം ചോദിക്കാൻ മതി.
എന്ത് ആ
ആന എടുക്കാത്ത തടി ആരെടുക്കും?
ആരെടുക്കാത്ത തടിയില്ല.
ഈ പറഞ്ഞ എന്നോടല്ലേ ചോദിച്ചേ?
അഭിയാണോ? എനിക്കറിയില്ല. ആരെടുക്കാത്ത
എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഈ കുസൃതി ചോദ്യത്തിലൊക്കെ ഭയങ്കര വീക്കാണ്,
ഞാൻ
എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, അപ്പം ആ അപ്പൊ ഞാൻ പറഞ്ഞു വന്നെന്താ വെച്ചാൽ നമ്മളിന്ന് വെറുതെ ഒരു live വന്നാട്ടോ, ആരെയും കാണാൻ ഉണ്ടാവുമെന്നും കൂടെ നമുക്ക് അറിയില്ലേനു. ഓ ആന എടുക്കാത്ത തടി ചിത് ചിതലെടുക്കും.
ചിതലെടുക്കും.
ക്ലവർ. അപ്പോ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, നമ്മളിപ്പം വെറുതെ ഒരു ചുമ്മാ ഒരു എന്താണ് ലൈവായിട്ട് വന്നാണ്. ഇന്ന് കാര്യമായിട്ടൊന്നുമില്ല. കാര്യമായിട്ട് ഇപ്പം എന്താ പറയാ, ഇപ്പൊ നമുക്ക് സംസാരിക്കാനായിട്ട് പ്രത്യേകം എന്തെങ്കിലുമൊക്കെ ഒരു സാധനമൊക്കെ ആയിട്ട് ഇനി ഞാൻ വരണ്ട് ലൈവിൽ വരുമ്പം. ഇന്ന് ചുമ്മാ വന്നതാ, ഇന്ന് ആരും കേറുന്ന പോലെ അറിയില്ല. പക്ഷെ ഇപ്പൊ ഏകദേശം ഒരു ആറ് ആൾക്കാർ കേറീന്. ഓക്കെ, അപ്പോ യാ അതാണ് പറയാനുള്ളത്. നമുക്ക് ഈ പരിപാടി ടെക്നിക്സ് ഒന്നും അറിഞ്ഞൂടാ, എങ്ങനെ ഈ live പോണതിന്റെ പരിപാടി ഒന്നും ചുമ്മാ ഒന്ന് കേറിന്നേ ഉള്ളൂ. അപ്പൊ പിന്നെ അങ്ങനെയാണ് ചുമ്മാ. ഉം ഓക്കെ, ഞങ്ങക്ക് എന്താ പറയാനുണ്ടോ?
എനിക്കെന്ത് പറയണം?
എന്തേ പറയണ്ട പറയും. ഓക്കെ ഗൈസ്, അപ്പം കുറെ ലൈവുകൾ നടക്കുന്നുണ്ട്, അവിടെ കയറി സപ്പോർട്ട് ചെയ്യും. ആ കുറെ ലൈവുകൾ നടക്കുന്നുണ്ട്. അത് ആ ശരിയാ, ഞങ്ങള് ഞങ്ങൾ ഒരു live ഇപ്പൊ കണ്ടോണ്ടിരുന്ന ഒരു ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു ചേച്ചീന്റെ ഒരു live, എന്താ ചാനലിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല.
ഞങ്ങളതൊക്കെ കണ്ടിട്ടാണ് ഒരു live ഇപ്പൊ കണ്ടോണ്ടിരുന്ന. എന്റെ അപ്പൂസ് അപ്പൂസ്
ആ ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു ചേച്ചീന്റെ അത് കണ്ടപ്പോഴാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് വന്നത്. അതായത് ചുമ്മാ ഒരു live.
അപ്പോ അവർ വരും.
ആ ഓക്കെ, ഈ കാര്യങ്ങളൊന്നും അറിയില്ല ബേസിക്കലി. നമ്മളൊക്കെ റെഡിയാക്കി വരണം, പഠിക്കണം അല്ലേ? അതെ, അപ്പൊ അതൊക്കെയുള്ളൂ ഇന്ന് പറയാനായിട്ട്. ഇന്ന് കാര്യമായിട്ട് ചുമ്മാ വന്നാണ്. ഇപ്പൊ പറഞ്ഞു പറഞ്ഞ നമ്മള് ഇരുപത് മിനിറ്റ് ആയി കുഞ്ചു.
ഇരുപത് മിനിറ്റായി.
ആ അപ്പോ ഉം അപ്പൊ അതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത് മെയിനായിട്ട്. അപ്പൊ ഇനി അടുത്ത ലൈവിൽ നമ്മൾ എന്തെങ്കിലും നല്ലൊരു ഇന്ററാക്റ്റീവ് സാധനങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വരാം. അവിടെ സപ്പോർട്ട് ചെയ്താൽ അവർ തിരിച്ചു വരും. ആ ഓക്കെ ഓക്കെ, thanks Ameer. അപ്പം അതൊക്കെയാണ് പറയാനുള്ളത്. ഉം അപ്പൊ എന്താണ് ആ ഇതുവരെ ഈ ലൈവിൽ നമ്മളെ ഫസ്റ്റ് ലൈവിൽ കയറി ആറ് ആൾക്കാർക്ക് thanks. നിനക്ക് എന്താ പറയണ്ടോ?
Thanks thanks very thanks.
അതെ, അപ്പൊ ഇനി നമ്മള് എന്താ പറയാ വേറെ ലൈവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അതിന് എന്തെങ്കിലുമൊക്കെ കറക്റ്റ് ആയിട്ടുള്ളൊരു ഒരു കോണ്ടന്റ് ഒക്കെ ആക്കി നമുക്ക് സംസാരിക്കാൻ തക്കവണ്ണമുള്ള എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും. ഇന്ന് ചുമ്മാ വന്നതേനു, അതുകൊണ്ട് എനിക്ക് അതെ ചുമ്മാ വന്നതേനു.
അടുത്ത സൺഡേ.
അപ്പം അതുകൊണ്ട് അല്ലെ കാര്യമായിട്ടൊന്നും പറയാനില്ല. അപ്പൊ അതൊക്കെയാണ് ഉള്ളത്. അപ്പം എല്ലാവർക്കും ബൈ ബൈ. അപ്പൊ എല്ലാവരും ഫുഡൊക്കെ കഴിക്കുക.
Tata,
ഫുഡൊക്കെ കഴിക്കാനായില്ലേ? അതെ, ഡിന്നറൊക്കെ കഴിക്കുക. പിന്നെ ഡിന്നറൊക്കെ കഴിച്ച് കാണുന്ന കുറെ ആൾക്കാരുണ്ടാവും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും bye bye, tata tata, good night.
bye, good night.
അപ്പൊ ഇനി നമുക്ക് അടുത്ത ലൈവിൽ കാണാം. ഞങ്ങൾ എന്നെങ്കിലൊക്കെ വരും. ഓക്കെ, ഏതെങ്കിലുമൊക്കെ സൺഡേസ് ഒക്കെ ആയിട്ട് നമ്മൾ വരും.
ഏതെങ്കിലും സൺഡേ
അല്ലെങ്കിൽ എന്ന് പോകാൻ പറ്റുമോ?
വേണമെങ്കിൽ.
വേണമെങ്കിൽ വേണമെങ്കിൽ നോക്കാം അല്ലേ? ആർക്ക് നോക്കാം, നമുക്കല്ലേ ബാക്കിയുള്ളവർ കൂടെ ഉണ്ട്.
ആ,
അപ്പൊ അതൊക്കെയാണ് പറയാനുള്ളത്. അപ്പൊ എല്ലാവർക്കും bye bye, see you see you soon.
bye bye, see you.
അടുത്ത ലൈവിൽ കാണാം. ഉം ഓക്കെ, ഇത് ഇത് നല്ല അലമ്പായിന്, ഫസ്റ്റ് ലൈവിനെ നല്ല അലമ്പായി എനിക്കറിയാം അല്ലേ? നല്ല രീതിയിൽ അലമ്പായി, ഫ്ലോപ്പായി പണ്ടാരടങ്ങിന്. പക്ഷെ അടുത്ത പ്രാവശ്യം നമ്മള് നല്ല അടിപൊളിയായിട്ട് വരും.
നല്ല അടിപൊളിയായിട്ട്.
കാരണം ഇന്ന് തീരെ പ്രതീക്ഷയില്ല സത്യം പറഞ്ഞാൽ ആരും കേറുന്ന പോലെ. അപ്പൊ അതിൻ്റെതായ ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നു.
ഞങ്ങൾ പ്ലാന് പോലും ഉണ്ടാക്കിയില്ല ലൈവിന് വരുന്നുള്ളത്.
പെട്ടെന്ന് വന്നതാ.
പെട്ടെന്ന് ഞങ്ങൾ താഴെ ഒരു ചേച്ചി ആ യൂട്യൂബിന്റെ യൂട്യൂബ് എന്താ പറയാ എന്താ ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ഇടുന്ന ചേച്ചീന്റെ live കണ്ടുകൊണ്ട് നമ്മൾ വിചാരിച്ചാൽ നമുക്കൊരു live പോവാം. അപ്പൊ അങ്ങനെയാണ് പെട്ടെന്ന് കയറിയത്. കാര്യമായിട്ട് ഒട്ടും പ്രിപ്പയർഡ് അല്ല. അപ്പൊ അതിൻ്റെതായ ചെറിയ ചെറിയ പാളിച്ചകളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇത് നമ്മളുടെ വളരെ ഫസ്റ്റ് ലൈവായിട്ട് കണ്ടാൽ മതി. ഇനി അടുത്ത് നമുക്ക് കൂടുതൽ അടിപൊളിയായിട്ട് വരാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും bye bye, see you see you soon.
Bye, see you, good night.
അടുത്ത ലൈവിൽ കാണാം. Good night, bye.